ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡി സി എമ്മിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഒരു ഏഴോളം ഡിസൈൻസ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക. അടിപൊളി ഡിസൈൻസ് ആണ്. അപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ കുറച്ചധികമായിട്ട് ചെയ്യുന്നത്. vardhman നമുക്ക് ഉടനെ അടുത്ത ദിവസം തന്നെ നമുക്ക് അപ്ഡേറ്റ് ആക്കാം കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ vardhman നമുക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമുക്ക് മൺഡേ ചെയ്യാമെന്ന് എന്നാണ് വിചാരിക്കുന്നത്. എല്ലാ ഡിസൈൻസും തന്നെ അടിപൊളിയാണ്. റെഡ്, മെറൂണ്, നേവി ബ്ലൂ, ഈ മൂന്ന് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ത്രീ ഫോർത്ത് ഹാൻഡ് വെക്കേണ്ടവർക്കും വണ്ണം കൂടുതലുള്ളവർക്കും ഒത്തിരി പൊക്കമുള്ളവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വേണ്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട, ഇന്നലെ ഇട്ട vardhman മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ്, അതിന് മുൻപിട്ട ajrakh കളക്ഷൻസ്, അങ്ങനെ രണ്ടേ തൊണ്ണൂറിൻ്റെത്, മൂന്ന് ഇരുപതിൻ്റെത്, റെഡിമെയ്ഡ് നൈറ്റുകൾ ഒക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇന്നലത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇന്ന് ഇടണ്ട കേട്ടോ. ചില കളറൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് കാറ്റലോഗിലുണ്ടാവും. ഇന്നലത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് കാറ്റലോഗിലുണ്ടാകും. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗ് ഇതുവരെ കിട്ടിയിട്ടില്ലാത്തവർ ഒന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഇത് winmariya Wayanad ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്താണ്, വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, നാളെ സൺഡേ ലീവാണ്. ഇന്ന് വീഡിയോ ഇട്ടാലും അതായത് പത്ത് മണിക്ക് ശേഷം അല്ലെങ്കിൽ എട്ട് ഒമ്പത് മണിക്ക് ശേഷമുള്ള ഓർഡറുകൾ മൺഡേ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നത് കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ വീഡിയോ ഇട്ടു. ഞായറാഴ്ച നമ്മൾ ഓർഡർ എടുക്കാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു, റിപ്ലൈ കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ റിപ്ലൈ പെട്ടെന്ന് തരുന്നതായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നേരിട്ട് സൺഡേ വരണ്ട. കുറേ പേര് സൺഡേ വിളിക്കാറുണ്ട്, ഓപ്പൺ ആണോ എന്ന് ചോദിച്ചു. സൺഡേ നമ്മൾ ലീവാണ്. അപ്പം രാത്രി ഇന്ന് രാത്രിക്ക് ശേഷമുള്ള ഓർഡറുകൾക്ക് റിപ്ലൈ മൺഡേ ആയിരിക്കും തരിക കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.